ആ അ- അല്ല, ഞാൻ പറയാം, ഞാനൊരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ആ പടത്തിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് ആക്ടർക്ക് സാലറി കൊടുക്കുന്നതാണ് എനിക്ക് ലാഭം.
പ്രൊഡ്യൂസർ
എന്തിനാണ് സാലറി ആക്ടർക്ക് പ്രോഫിറ്റ് ഷെയർ കൊടുക്കുന്നത്? ഞാൻ പ്രേമലു പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന്റെ പ്രോഫിറ്റ് ഷെയർ നസലിന് കൊടുക്കുന്നതിനേക്കാൾ എനിക്ക് ലാഭം സാലറി കൊടുക്കുന്നത് തന്നെയാണ്.
അല്ല, പക്ഷെ അതെല്ലാ സിനിമകളിലും പറ്റില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇത്തരത്തിലൊരു ചേരുവ മനസ്സിലാക്കിയ സംവിധായകൻ എന്നുള്ള നിലയിൽ സാറിന് അത്ര കോൺഫിഡൻസ് ആണ് പറയാം.
പിന്നെ ചെ- നീ പിന്നെ ചേരുവയിലേക്ക് വരുന്നു. ഞാൻ അതിനു മുമ്പ് ചെയ്ത തങ്കം എന്ന് പറയുന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ഞാനാണ്. തങ്കം എന്ന് പറയുന്ന സിനിമ എനിക്ക് സാമ്പത്തികമായ ലാഭം ഉണ്ടാക്കിയ സിനിമയല്ല. ചേരുവ എനിക്കറിയാമല്ലോ, അങ്ങനെയായിരുന്നു ഞാനത് ചെയ്യുമോ?
അല്ല, അപ്പോഴും
അപ്പൊ ആ റിസ്ക് എടുക്കുന്ന ആളെയാണ് നമ്മൾ പ്രൊഡ്യൂസർ എന്ന് വിളിക്കുന്നത്.
ഓക്കെ. അപ്പൊ ആമീർ ഖാൻ ആ നിലപാട് തെറ്റാണെന്നാണ് പറയുന്നത്?
അമീർ ഖാന്റെ നിലപാടിൽ തെറ്റൊന്നുമില്ല. അമീർ ഖാന്റെ ഡിമാൻഡ് അത്. അമീർ ഖാനെ പോലെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരാൾ പറയുന്നത് എനിക്ക് സാലറി വേണ്ട, എനിക്ക് ലാഭവിഹിതം വേണമെന്ന് പറയുന്നത് അത് വലിയൊരു ഡിമാൻഡാണ് എന്നാണ് ഞാൻ പറയുക.
അല്ല
ഒരു ആക്ടർ അല്ലേ, അതല്ലേ അതല്ലേ കൂടുതൽ ഡിമാൻഡിങ് അല്ലേ?
അതെ, ഫ്രണ്ട് എൻഡ് ലോഡിങ് അല്ലെങ്കിൽ ബാക്ക് എൻഡ് ലോഡിങ്, അതെ രണ്ട് ലോഡിങ് തന്നെയാണ്.
അല്ല, ഉദ്ദേശിച്ചത് സാലറി എങ്കിലും പ്രോഫിറ്റ് കൊടുക്കുന്നത് നഷ്ടമാണ്. പക്ഷെ ആ സാലറി ഒരു നടൻ ആ സിനിമയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു റിസ്ക് എടുത്തൂടെ? അദ്ദേഹം പറയുന്നത്
അല്ല, നടൻ നടൻ പലപ്പോഴും തയ്യാറായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, പ്രൊഡ്യൂസർമാരാണ്.
നടൻ ആ ആ നടൻ പലപ്പോഴും തയ്യാറായിരിക്കും. ഇപ്പം ആ, ഇപ്പൊ ഇവിടെ ഹിറ്റാവുന്നുള്ളൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നടൻ അത്ര പ്രോഫിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പ്രൊഡ്യൂസർക്കായിരിക്കും നഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ എല്ലാ പടത്തിലും അല്ല, ഇത് ഓരോ പ്രോജക്റ്റിനനുസരിച്ചിരിക്കും. മാർക്കറ്റുള്ള ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റ് മേടിക്കുന്നതാണ് ലാഭം. അമീർ ഖാന് മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ് അമീർ ഖാൻ അത് പറയാൻ കഴിയുന്നത്.
അദ്ദേഹം പറഞ്ഞത് താരേ സമീൻ പർ പോലുള്ള സിനിമകൾ സംഭവിക്കാൻ തന്നെ കാരണം ആ തീരുമാനങ്ങളാണ്. ധൂം ത്രീക്ക് അദ്ദേഹം ചിലപ്പോ പറഞ്ഞ പ്രതിഫലം മേടിച്ചിട്ടുണ്ടാവും. പക്ഷെ താരേ സമീൻ പർ സംഭവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള നിലപാടുകൾ വേണം എന്നാണ് ഉദ്ദേശിച്ചത്.
അത് നീ പറഞ്ഞ എല്ലാ സിനിമയും പുള്ളി ഷെയർ മേടിച്ചെന്നല്ലേ നീ പറഞ്ഞത് ആദ്യം?
ഞാൻ പറഞ്ഞത്
നീ ഓരോ സെന്റൻസിലും അഭിപ്രായം മാറ്റുന്നുണ്ട്. ഇരുപത് വർഷമായിട്ട് എനിക്ക് എനിക്കറിയത്തില്ല കേട്ടോ.
അല്ലല്ല,
ഞാനിത് നീ പറഞ്ഞുള്ള അറിവില്ല, എനിക്കറിയത്തില്ല, ഞാൻ വായിച്ചിട്ടില്ല എവിടെ, എനിക്കറിയത്തില്ല. വാർത്ത വന്നായിരിക്കും. ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്.
അതെ
നീ പറഞ്ഞാലോ, നീ തന്നെയാണ് ഇതേ സ്റ്റേറ്റ്മെന്റ് പറയുകയും ഒരു മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചു പറയുകയും ചെയ്യാം.
അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ച കൺസെപ്റ്റ് ആണ് മനസ്സിലാക്കേണ്ടത്. അതായത് ധൂം ത്രീ എന്നുള്ളത് ഭയങ്കര ബിഗ് ബഡ്ജറ്റ് പടം.
മോനെ, ധൂം ത്രീയും കഴിഞ്ഞു, താരേ സമയം പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഇതിനെപ്പറ്റി പറയാം. ഔസേപ്പിന്റെ ഔസേപ്പ് ഞാൻ ഷെയർ ചോദിച്ചു തന്നില്ല.
അല്ല, അങ്ങനെയുള്ളപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് പടം
ആ അതിലെ കാര്യം അത് ആ സിനിമയുടെ ഇപ്പൊ മലയാളം ലാംഗ്വേജ് സിനിമകൾ കാണുന്ന ആളുകളുടെ എണ്ണം എണ്ണത്തിലുള്ള കുറവ് തമിഴ്നാട് പോലെ അല്ലെങ്കിൽ തെലുങ്കാന ഹൈദരാബാദും പോലുള്ള വലിയൊരു സംസ്ഥാനവും കേരളം പോലുള്ള ചെറിയൊരു സംസ്ഥാനവുമാണ് എന്നത് തന്നെയാണ് അതിന്റെ പ്രത്യേകത. മലയാള ഭാഷ ഉപയോഗിക്കുന്നവരുടെ എണ്ണം ആളെണ്ണം കുറവാണ്, ഓഡിയൻസ് കുറവാണ്. അത് തന്നെയാണ് അതിന്റെ റിയാലിറ്റി. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം ബോംബെ എന്നുള്ളൊരു സ്റ്റഡി പറയുന്നത് ഏറ്റവും കൂടുതൽ ടെലഗ്രാം ഉപയോഗിക്കുന്ന ഇൻഡസ്ട്രി കേരളമാണെന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പൈറസി കാണുന്ന ഓഡിയൻസ് ഉള്ളത് കേരളത്തിൽ നിന്നാണെന്നുള്ളതാണ് ബോംബെ എന്നുള്ളൊരു സ്റ്റഡി കണക്ക് പറയുന്നത്. അപ്പൊ അതിനൊക്കെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് അത് നമുക്ക് ആരോട് ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാനൊന്നും പറ്റില്ല. നമ്മൾ സ്വയം എടുക്കേണ്ട തീരുമാനങ്ങളും സ്വയം ആ, എന്താ പറയാ കുറച്ചും കൂടെ വളരേണ്ടതാണ്. ഇപ്പൊ ഇപ്പം O T T price down ആകുന്നതിന്റെ പ്രധാന കാരണമായിട്ട് അവർ ആരോപിക്കുന്നത് പൈറസിയാണ്.
ഇപ്പൊ തിയേറ്റർ എന്നുള്ളത് മാറി ഇപ്പൊ ഒ ടി ടി പോലും ഇപ്പൊ കച്ചവടം നടക്കാത്ത ഒരുപാട് പടങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ
ഒ ടി ടി പോലും എന്ന് പറഞ്ഞാൽ ഒ ടി ടി ഇവിടെ കച്ചവടം നടക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചു വർഷത്തേക്കുള്ള ആയിട്ടില്ല. അതിനു മുമ്പ് ഇവിടെ സിനിമ ഓടിക്കൊണ്ടിരുന്നത് തിയേറ്ററിൽ തന്നെയാണ്.